ഇരിക്കൂറിൽ മിനി റെസ്റ്റ് ഹൗസും ഖരമാലിന്യ പ്ലാന്റും ഇൻക്യുബേഷൻ സെന്ററും സ്ഥാപിക്കും. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി വികസന സെമിനാർ കോൺഫറൻസ് ഹാളിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ George Joseph, K P Reshma, P K Muneer, panchayat പ്രസിഡന്റുമാരായ B Shamsuddin, K P Ramani, Saju Xavier, T P Fathima, P P Reji, M V Ajitha, Madhu Thottiyil, secretary M Laji, G E O K P Vineeth എന്നിവർ സംസാരിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ ഇരുപത് പുതിയ പ്രൊജക്ടുകളും നടപ്പിലാക്കും. മിനി റെസ്റ്റ് ഹൗസ്, ഖരമാലിന്യ പ്ലാന്റ്, ഇൻക്യുബേഷൻ സെന്റർ എന്നീ നവീന പദ്ധതികൾ നടപ്പിലാക്കാനും സെമിനാർ തീരുമാനിച്ചു.
ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി രൂപീകരണം ബന്ധപ്പെട്ടാണ് ഇന്ന് സെമിനാർ നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇരിക്കൂർ ബ്ലോക്കിൻ്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാഞ്ഞിരക്കൊല്ലിയിൽ ടേക്ക് എ ബ്രേക്ക് മാത്രമല്ല, റെസ്റ്റ് ഹൗസ് ഉൾപ്പെടെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ട് ബെഡ്റൂം സഹിതമുള്ള റെസ്റ്റ് ഹൗസ് നിർമ്മിച്ചിരിക്കുകയാണ്. അത് ഈ വർഷം തന്നെ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കും. അതുപോലെ തന്നെ ഓരോ വികസനവും ആ നിലയിൽ ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം വ്യവസായ പാർക്കിൽ ഇൻക്യുബേഷൻ സെൻറ്റർ വരികയാണ്. അതായത് നമ്മുടെ ബാംഗ്ലൂരും കൊച്ചിയിലൊക്കെ വർക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് ഇവിടെ പർച്ചേസ് ചെയ്തുകൊണ്ട്, ഇവിടെ റെൻ്റ് എടുത്തുകൊണ്ട് ഇവിടെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഇരിക്കൂർ വരികയാണ്. അപ്പം അങ്ങനെ അത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണെങ്കിൽ പോലും പിന്നീടത് വലിയ നിലയിലേക്ക് മാറും എന്ന കാര്യം സംശയമില്ല. അങ്ങനെ വ്യവസായ പാർക്കിനെ പൂർണ്ണമായും വ്യവസായങ്ങൾക്ക് അനുയോജ്യമായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ പുതിയ കാലത്ത് ഉദ്ദേശിക്കുന്നത്.